ഹലോ മക്കളെ, രാവിലെ തന്നെ ഞാനൊരു ഫംഗ്ഷന് പോയി തിരിച്ചു വരുമ്പോഴാണ് അച്ഛൻ പറഞ്ഞത് കാറൊക്കെ നോക്ക്, ഞാൻ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. കാറ് പോയി നോക്കാൻ നിന്നപ്പോഴാണ് ഗൈസ് ഞാൻ ഈ എല്ല് കണ്ടത്. പണ്ടാരം ഇത് മാറ്റണമല്ല, നാണക്കേടാണല്ലോ. കാർ ചെന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി കുട്ടപ്പനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വരുന്ന വഴി lots and lots of energy ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുപ്പി അങ്ങ് എറിഞ്ഞ് വീഴ്ത്താന്ന്.
Para Messi, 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 immens Messi.
അങ്ങനെ ലോട്ട് ഓഫ് പരിശ്രമത്തിന് ശേഷം കുപ്പി അങ്ങോട്ട് വീഴുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ ആ വെയിലത്തിരുന്ന് തളർന്ന് വാടി അങ്ങോട്ട്. അപ്പോഴാണ് എൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ എനിക്കൊരു തോന്നലുണ്ടായത് ബൂസ്റ്റ് ഷേക്ക് കുടിച്ചാലെന്ന്. തലേ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ 40 രൂപയ്ക്ക് പോയി മേടിച്ച സാധനം കേട്ടോ. കുറേ ആഗ്രഹിച്ചു, ഓ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും, സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിച്ച് ദേ നന്നായി കുലുക്കി സ്ട്രോ ആക്കിയിട്ട് ദേ ഒരു വലി സിപ്പ് വലിച്ചപ്പോൾ ഗൈസ് എൻ്റെ സങ്കല്പത്തിലുള്ള ബൂസ്റ്റ് ഡ്രിങ്ക് ഇങ്ങനെയല്ല, എനിക്കെന്തോ ഇഷ്ടമായില്ല. ബാക്കിയുള്ളത് ഞാൻ അച്ഛനിട്ട് താങ്ങാന്ന് വിചാരിച്ചപ്പോൾ അച്ഛൻ കുടിച്ചിട്ടൊരു സിപ്പ് പറഞ്ഞു, വേണ്ട മോളെ നീ തന്നെ കുടിച്ചോന്ന്. പെട്ടല്ലോ ഗൈസ്, മേടിച്ചല്ലേന്ന് വെച്ചിട്ട് പിന്നെ കുടിക്കാണ്ട് പറ്റൂലല്ല. അത് കഴിഞ്ഞ് ഒരു എനർജി അങ്ങ് വന്ന ഒരു ബോൾ എടുത്ത് എറിഞ്ഞപ്പെട്ട ദാണ്ടെ ഗൈസ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ എന്താണെന്നറിയില്ല, നല്ല ഉറക്കമൊക്കെ വരുന്നു, എനർജി കൂടിയിട്ടാണോ എന്തോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ ബൈ ബൈ. എല്ലാവരും ഉഷാറായിട്ടിരിക്കുക.